പാലാ MLA ആയ മാണി സി കാപ്പനെ നേരിട്ട് കണ്ട് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലേക്ക് ചേക്കേറാനുള്ള ആവശ്യം കൃത്യമായി അറിയിക്കുന്നു പി ജെ ജോസഫ്. പി ജെ ജോസഫിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യമെന്നത് പാല കൂടി ജോസഫ് ഗ്രൂപ്പിലേക്ക് എത്തുക എന്നുള്ള ചിരകാല അഭിലാഷമാണ്. വാസ്തവത്തിൽ മാണിയെ സംബന്ധിച്ചിടത്തോളം അധികാരം കിട്ടാൻ വേണ്ടിയാണ് പി ജെ ജോസഫിനെ കൂടി തൻ്റെ ഗ്രൂപ്പിലേക്ക് എത്തിച്ചുകൊണ്ട് 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF കഷ്ടിച്ച് 72 സീറ്റുകൾ നേടിയെടുത്തു. വാസ്തവത്തിൽ പി ജെ ജോസഫും മോൻസ് ജോസഫും ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും കെ എം മാണിക്ക് അവിടെ ധനകാര്യമന്ത്രിയായി ഞെളിഞ്ഞിരിക്കാൻ കഴിയില്ലായിരുന്നു. മാത്രമല്ല, അവർ ചോദിച്ചതൊക്കെ UDF നൽകുകയും ചെയ്തു. 2 മന്ത്രിസ്ഥാനം കെ എം മാണിക്ക് ധനകാര്യവും അതുപോലെ തന്നെ പി ജെ ജോസഫിന് ജലവകുപ്പും കൊടുത്തിരുന്നു. വാസ്തവത്തിൽ പി ജെ ജോസഫിന് കൃത്യമായും കൂടുതൽ സ്ഥാനമാനങ്ങൾ കൊടുത്തിരുന്നത് LDF ആണ്, UDF അല്ല. എന്നിട്ടും UDFുമായി സഹകരിക്കാൻ ഉണ്ടായ കാരണം എന്നത് മാണി കൃത്യമായി ഔസേപ്പെ ഇങ്ങോട്ട് പോന്നേരെ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ, ആ ഒരു സ്നേഹവായ്പിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ ജോസ് കെ മാണിക്ക് പി ജെ ജോസഫിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അദ്ദേഹവുമായി ഒരു അടുപ്പവും കാത്തു സൂക്ഷിക്കുന്നില്ല എന്ന് മാത്രമല്ല, പ്രായത്തിൽ മുതിർന്ന പി ജെ ജോസഫിനെ പലതവണ അധിക്ഷേപിക്കാനും ആക്ഷേപിക്കാനും ജോസ് കെ മാണി തക്കം പാർത്തിരുന്ന് ശ്രമിച്ച കാര്യങ്ങൾ മാണി ഗ്രൂപ്പിലെ തന്നെ പ്രമുഖ നേതാക്കളെല്ലാം തന്നെ പറയുന്നുണ്ട്. CF Thomas ഉൾപ്പെടെയുള്ളവർക്ക് ആ രീതിയോട് വലിയ രീതിയിലുള്ള അതൃപ്തി ഉണ്ടായി. ഇപ്പോഴിതാ ചങ്ങനാശ്ശേരി MLA ആയ ജോബ് മൈക്കിൾ തുറന്നടിക്കുകയാണ്, ജോസ് കെ മാണി ഒരു പാഴാണ്. അതായത് കെ എം മാണിയുടെ ഒരു ആദർശശുദ്ധിയും ജോസ് കെ മാണിക്കില്ല എന്നുള്ളത്. വാസ്തവത്തിൽ കെ എം മാണിക്കും ആദർശശുദ്ധിയൊന്നുമല്ല, വെറും രാഷ്ട്രീയ ബുദ്ധി മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്. അതിര് കടന്ന ബുദ്ധി, അത് കൃത്യമായും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കെ എം മാണിക്ക് കഴിഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് പാലാ അദ്ദേഹം നിലനിർത്തിയത്. എന്നാൽ മാണി സി കാപ്പൻ്റെ ദൃഢനിശ്ചയം അതൊന്നുകൊണ്ട് അദ്ദേഹം കെ എം മാണിയുടെ പുത്രനായ ജോസ് കെ മാണിയെ പാലായിൽ നിന്ന് എന്നേക്കുമായി കെട്ടുകെട്ടിക്കുകയാണ് ചെയ്തത്. ഇനി ഒരിക്കൽ കൂടി ജോസ് കെ മാണി ഒരിക്കലും മാണി സി കാപ്പനെതിരെ നേർക്ക് നേർ പോരാടാൻ ധൈര്യപ്പെടില്ല. അങ്ങനെ പോരാടിയാൽ ജോസ് കെ മാണിക്ക് ഏകദേശം കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട മാർജിൻ എന്ന് പറയുന്നത് 15,000 ആണെങ്കിൽ ഇത്തവണ അത് ഇരട്ടിയിലധികമാവും. ഒരുപക്ഷെ 30,000-മോ അതിൽ കൂടുതലോ മാർജിനിൽ പരാജയപ്പെടാൻ എല്ലാ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജോസ് കെ മാണി കളം വിട്ടത്. എന്നാൽ ജോസ് കെ മാണി കളം വിടുന്നത് കൊണ്ട് മാത്രം കാര്യങ്ങൾ മുഴുവിപ്പിക്കുന്നില്ല. കെ എം മാണിയുടെ പാർട്ടിയെ അടിവേരോടെ പിഴുതെറിയാനാണ് പി ജെ ജോസഫിൻ്റെ ശ്രമം. അത് കെ എം മാണിയോടുള്ള വിരോധമൊന്നും കൊണ്ടല്ല. പി ജെ ജോസഫിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം കെ എം മാണിയുടെ മരണത്തിന് ശേഷം ആ പാർട്ടിയെ ഉള്ളം കയ്യിൽ എടുക്കുക എന്നുള്ളത്. അത് ഏറെക്കുറെ നടക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്.
കോട്ടയത്തും ഇടുക്കിയിലും ഒക്കെയാണ് കേരള കോൺഗ്രസ് എമ്മിൻ്റെ ശക്തി ദുർഗമെങ്കിൽ ആ ശക്തി ദുർഗങ്ങൾ ഓരോന്നായി കൃത്യമായി തൻ്റെ കോട്ടയിലേക്ക് എത്തിച്ചിരിക്കുകയാണ് പി ജെ ജോസഫ്. ആന്റണി രാജു ഉൾപ്പെടെയുള്ളവരെ കൂടി കൃത്യമായും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലേക്ക് എത്തിച്ചാൽ തൻ്റെ പാർട്ടിയായിരിക്കും ഔദ്യോഗിക കേരള കോൺഗ്രസ്, ബ്രാക്കറ്റ് ഇല്ലാത്ത കേരള കോൺഗ്രസ് ആക്കി മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അത് വിജയിക്കും എന്ന് തന്നെയാണ് മോൻസ് ജോസഫ് അഭിപ്രായപ്പെടുന്നത്.